Good morning everybody. Welcome back to Healthy Space YouTube channel once more. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മക്കൾ സ്കൂളുകളിൽ പഠിക്കുന്നു അല്ലെങ്കിൽ കോളേജുകളിൽ പഠിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മക്കളെ വളരെ ഓമനിച്ചുകൊണ്ടാണ് വളർത്തുന്നത് എല്ലാവരും. പക്ഷേ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒരിക്കലും നമ്മളുടെ മക്കളോട് പറയാൻ പാടില്ലാത്ത ചില പ്രധാന കാര്യങ്ങളാണ് നാം ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ സ്വന്തം മക്കളെ ഒരിക്കലും അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന വിധത്തിൽ അയൽപക്കത്തെ കുട്ടികളുമായോ അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുമായോ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഇപ്പം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധ്യാപകരും ചെയ്യുന്ന ഒരു പണി ഇതൊക്കെ തന്നെ. നിൻ്റെ കൂടെ തൊട്ടിരുന്ന് പഠിക്കുന്നവൻ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിച്ചു, നിനക്ക് ഇരുപത് മാർക്കല്ലേ കിട്ടിയുള്ളൂ, ഇങ്ങനെ പറഞ്ഞ് കുട്ടികളെ മാനസികമായി വേദനിപ്പിക്കുന്ന അനുഭവം പല വിദ്യാർത്ഥികൾക്കും ഉണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും ഇത് രക്ഷിതാക്കളാണെങ്കിൽ എന്താ പറയുന്നത്, നിൻ്റെ കൂടെ പഠിച്ചതല്ലേ അയൽവക്കത്തെ ഫ്രാൻസിസ്, അവൻ ഇന്ന് ഏത് നിലയിലെത്തി, അവൻ എത്ര വലിയ കാശുകാരനായി, അവന് എന്തോരം നല്ല ജോലി സമ്പാദിച്ചു. ഇങ്ങനെ കുട്ടികളെ ഒരിക്കലും മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം ഓരോ കുട്ടികളുടെ ശരീരഘടനയും ഓരോ കുട്ടിയുടെ മാനസികമായ വളർച്ചയുമെല്ലാം വ്യത്യസ്തമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ചില രക്ഷിതാക്കൾ സ്വന്തം മക്കളോട് സാമ്പത്തിക പ്രയാസമൊക്കെ ഉണ്ടാകുമ്പം പറയുന്ന ഒരു കാര്യമാണ്, നീ ഒരു കാലത്തും നന്നാവില്ല, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ഇങ്ങനെ സ്വന്തം മക്കളോട് ഒരു കാരണവശാലും മാതാപിതാക്കൾ പറയാൻ പാടില്ല. നമ്പർ ത്രീ, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറവുകളുടെ പേരിൽ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒരു കാരണവശാലും കുട്ടിയെ മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് പരിഹസിക്കാൻ പാടില്ല. ചില രക്ഷിതാക്കൾ കുട്ടികൾക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവുമ്പോൾ പറയുന്ന കാര്യമാണ്, നീ ജനിച്ചപ്പോൾ തൊട്ടേ എനിക്ക് കഷ്ടകാലമാണ്, നീ നന്നാവില്ല. ഇങ്ങനെ ഒരിക്കലും രക്ഷിതാക്കൾ, മാതാപിതാക്കൾ സ്വന്തം കുട്ടികളോടോ മറ്റുള്ള ആളുകളുടെ കുട്ടികളോടോ പറയാൻ പാടില്ല. നമ്പർ ഫോർ, നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എക്സാമിനേഷൻ നടന്നപ്പോൾ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ നടന്നപ്പോൾ സാഹചര്യവശാൽ കുട്ടിക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാർക്ക് കുറഞ്ഞുപോയി. അപ്പോൾ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അധ്യാപകരും അതുപോലെ തന്നെ കൂടുതലായി രക്ഷിതാക്കളും കുട്ടികളെ മാനസികമായി വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന പിള്ളേർ കാശ് കൊടുത്തോണ്ടാണല്ലോ രക്ഷിതാക്കൾ പഠിപ്പിക്കുന്നത്, അവർക്കതിനുള്ള പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷേ ചില മാതാപിതാക്കൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നീ കാരണമാണ് ഞാനിത് അനുഭവിക്കേണ്ടി വന്നത്. ഇരുപത്തഞ്ചിൽ ഇരുപത് മാർക്ക് വാങ്ങിയ കൊച്ചിനോടാണിത് പറയുന്നത്. അഞ്ച് മാർക്ക് നീ നശിപ്പിച്ചില്ലേ, നീ കളഞ്ഞില്ലേ, എനിക്കിപ്പം നാണക്കേടായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കുന്ന കുട്ടികളെ മാനസികമായി തളർത്തുന്ന ഒരന്തരീക്ഷം ചില രക്ഷിതാക്കളിലെങ്കിലും കണ്ടുവരുന്നുണ്ട്. ഇത് തീരെ ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്പർ ഫൈവ്, അഞ്ചാമതായിട്ട് കുട്ടികളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ വല്ല ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടക്കുകയെന്ന് വെച്ചാൽ അപ്പം മാമന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പത്തോ പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള കൊച്ച് ഇടയ്ക്ക് കയറി വല്ലതും അങ്ങ് സംസാരിക്കും, അവൻ്റെ അഭിപ്രായം അങ്ങ് പറയും. ഉടൻ തന്നെ ചില രക്ഷിതാക്കൾ, എല്ലാവരും എന്നൊന്നും പറയാനൊക്കില്ല, ചില രക്ഷിതാക്കൾ പറയും, നീ മിണ്ടാൻ പാടില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഞങ്ങളിവിടെ ഉണ്ടല്ലോ, നീ ആരാ അതൊക്കെ പറയാൻ. അതോടുകൂടെ തീർന്നു കുട്ടികളുടെ പറയാനുള്ള താല്പര്യവും പൊതുകാര്യങ്ങളിൽ ഇടപെടാനുള്ള താല്പര്യവും ഒക്കെ കുട്ടി അതോടുകൂടെ നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും കുട്ടികളോട് രക്ഷിതാക്കൾ പെരുമാറാനായിട്ട് പാടില്ല. ആറാമത്തെ ഒരു കാര്യം, കുട്ടികളുടെ മുന്നിൽ വെച്ച് വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് മറ്റുള്ള ആളുകളുടെ, അയൽവക്കക്കാരുടെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ പരദൂഷണം പറയാനേ പാടില്ല. ഇത് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരിക്കലും അരുത്. അവർക്കതൊരു ശീലമായി മാറും. അതുകൊണ്ട് ഒരിക്കലും ഇത്തരം പരദൂഷണം കാര്യങ്ങൾ, മറ്റുള്ള ആളുകളെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ അതൊന്നും ഒരിക്കലും വീട്ടിൽ നിന്ന് കുട്ടികളുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ല. നമ്പർ സെവൻ, ഏഴാമത്തെ ഒരു കാര്യം, ഇപ്പം നമുക്കറിയാം നമ്മുടെ മക്കൾക്കൊക്കെ ക്ലാസ് നടക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്, വാട്സപ്പ് വഴിയൊക്കെയാണ്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെയാണ് അധികം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും ഓരോ സ്വഭാവക്കാരാണ്. അധ്യാപകർ പറഞ്ഞത് അതേപോലെ ശരിയാണ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളുണ്ട്. എന്നാൽ അതിനെപ്പറ്റി ചിന്തിച്ച് മനനം ചെയ്ത് ഉചിതമായ മറുപടി പറയുന്ന വിദ്യാർത്ഥികളും ക്ലാസ്സിലുണ്ടാവും. അപ്പോൾ അങ്ങനെ നയപരമായി മറുപടി പറയുന്ന വിദ്യാർത്ഥികളെ ചില അധ്യാപകർക്ക് പറ്റില്ല. കാരണം എന്തുകൊണ്ട്? ഇവർ കാശുണ്ടാക്കുന്ന തിരക്കിലാണ്. ഈ അധ്യാപകർ പറയുന്നത് വിദ്യാർത്ഥികൾ നൂറ് ശതമാനം അങ്ങ് അംഗീകരിച്ചോണം. അധ്യാപകൻ പറയുന്നത് നൂറ് ശതമാനം തെറ്റും ശരിയും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളും ഉണ്ടാവും.
ആ വിദ്യാർത്ഥികൾ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? നീ മിണ്ടരുത്, നീ മിണ്ടാൻ പാടില്ല, നിനക്കറിയാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുത്. ഇങ്ങനെ വിചാരിക്കുന്നത് ഇങ്ങനെ വിജ്ഞാനകോശമാണ്. ഇതൊരിക്കലും പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിയോട് ഒരു അധ്യാപകൻ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ പ്രിയങ്കരരായ മാതാപിതാക്കളും അധ്യാപകരും ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ മക്കളെ ഉയർന്ന പദവികളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. Thank you lot.